Hello guys, അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ടൊക്കെ വെയ്യാതൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. നല്ല പ്രശ്നമായിരുന്നു. നമ്മൾ എന്താ പറയുക, ക്ലൈമറ്റ് പെട്ടെന്ന് ചേഞ്ച് ആയതുകൊണ്ടായിരിക്കാം എനിക്ക് ഭയങ്കര ലൂസ് മോഷനും ചെറിയ എന്തൊരു പനി പോലൊക്കെ ആയിരുന്നു. എനിക്ക് കുറച്ചൊക്കെ നടക്കുമ്പോഴത്തേക്ക് ഭയങ്കര കിതപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം അത്യാവശ്യം വലിയ കുഴപ്പമില്ല, എന്നാലും അത്യാവശ്യം മറ്റേത് അങ്ങനെ തന്നെയാണ് കേട്ടോ പോകുന്നത്. ഫുഡ് എന്ത് കഴിച്ചാലും അങ്ങനെ അങ്ങ് പോവുക. പിന്നെ ഞാനിപ്പോൾ അതങ്ങ് മൈൻഡാക്കാറില്ല. അങ്ങനെ കുറച്ചൊക്കെ ജസ്റ്റ് പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ തുടങ്ങി. ഞാൻ ജസ്റ്റ് ഇവിടുന്ന് മാൾ റോഡ് വരെ ഒന്ന് പോവുകയാണ്. അവിടെ പോയിട്ടേ നമുക്ക് നൈറ്റ് ലൈഫ് എന്തായാലും ഞാൻ അവിടെ പോയി ഡേ ഒക്കെ അത്യാവശ്യം ചെയ്തിട്ടുണ്ട് ഉള്ളതാണ്. അപ്പോൾ നൈറ്റ് ലൈഫ് കുറച്ചൊന്ന് എന്തെങ്കിലും ഒന്ന് ഉണ്ടെങ്കിൽ ഒന്ന് ഒപ്പിയെടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ ഇറങ്ങുവാണ്, ജസ്റ്റ് ഒന്ന് റെഡിയായിട്ട് ഇറങ്ങുവാണ് കേട്ടോ. അപ്പം മാൾ റോഡിലുള്ള കുറച്ച് നൈറ്റ് ലൈഫ് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. പിന്നെ ഞാനിവിടെ കഞ്ഞിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതിൻ്റെ കുറച്ച് വിശേഷങ്ങളോട് കാണാം. Okay, bye. ഇവിടെ ഫുൾ ടൈം പരിപാടികളൊക്കെയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ വൻ വിഷയമായി, എന്താണെന്നറിയത്തില്ല, വൻ പനി അടിച്ചു, ലൂസ് മോഷൻ. ഞാനാണെങ്കിൽ കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഇരുട്ടാണല്ലേ. ഞാനിവിടെ കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഞാനിപ്പോൾ ചൂടാക്കാനായിട്ട് വെച്ച്, നേരത്തെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടാക്കാനായിട്ട് വെച്ചേക്ക് കഞ്ഞി കഴിക്കുന്നത്, കാരണം വേറൊന്നും പറ്റുന്നില്ല. അമ്മാതിരി ചൂ പനിയും ലൂസ് മോഷനും ഞാൻ കിടപ്പായി പോയി. എങ്ങോട്ടും പോയി ഷൂട്ട് വീഡിയോ ഒന്നും ബ്ലോഗൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. ജംഗ്ഷനിൽ വരുന്ന നടന്നു വരുമ്പോഴത്തേക്ക് മെഡിസിൻ മേടിക്കാൻ ജംഗ്ഷനിൽ വരെ പോയിട്ട് വന്നപ്പോഴത്തന്നെ ഒരു പരിവായി കേട്ടോ. ഭയങ്കര കിതപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങാണ്ട് ഇവിടെ ആണെങ്കിൽ ഫുള്ള് പരിപാടിയാണ് എപ്പോഴും കേട്ടോ. ഫുള്ള് സായിപ്പും മദാമ്മമാരാണ് കൂടുതലും. പാട്ടൊക്കെ ഇട്ട് ഡി ജെ സെറ്റപ്പാണ് കേട്ടോ. മാറ്റമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ കഞ്ഞിയൊക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. മരുന്നൊക്കെ കഴിച്ച് എന്നിട്ടും മാറ്റമൊന്നുമില്ല. രണ്ട് ദിവസം ആവാറായി, രണ്ട് മൂന്ന് ദിവസം ആവാറായി ഇത് തുടങ്ങിയിട്ട് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ജസ്റ്റ് കട്ടൻ ചായക്കകത്ത് നാരങ്ങ പിഴിഞ്ഞ് അങ്ങനെ കുടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. ആ നാരങ്ങയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ പകുതി പീസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പിഴിഞ്ഞിനകത്ത് ഒഴിച്ചിട്ട് അതിങ്ങനെ കട്ടൻ, നമ്മുടെ കട്ടൻ ചായ ആണ് കേട്ടോ, അതിങ്ങനെ ശകലം ഒഴിച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ട് അതൊക്കെ അതൊക്കെ കുടിച്ച്, പക്ഷെ എന്നാലും വലിയൊരു മാറ്റം ഇതുവരെ വന്നിട്ടില്ല. എന്നാലും മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നും ഉണ്ടായിരുന്നു, ഇന്നും മൂന്നാല് വട്ടം പോയി. എനിക്ക് പുറത്തോട്ടിറങ്ങാൻ പേടി സത്യം പറഞ്ഞാൽ. കാരണം ബാത്റൂമിൽ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. ആ ഒരു സ്കീമാണ് കേട്ടോ. അപ്പൊ ഞാൻ കട്ടൻ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടില്ലേ.
ഞാൻ എങ്ങും ഹെൽത്ത് ഒന്ന് ഓക്കെ ആയിട്ടേ, നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ഹൈ ആറ്റിറ്റ്യൂഡൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം പുറത്തോട്ടൊക്കെ കൂടുതലും എന്ന് വെച്ചാൽ മലയൊക്കെ കയറാനായാലും നട കുറേ നടക്കാനൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പെട്ടെന്ന് ഹെൽത്തിന് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എനിക്കങ്ങനെ ഉണ്ടായതാണെന്ന് തോന്നുന്നത് കേട്ടോ. എന്തായാലും പിന്നെ വരാം, ബൈ. അങ്ങനെ നമ്മൾ ഓൾഡ് മണ Manali എത്തിയിട്ടോ. ആണ്ട് ഇവിടെ നല്ല അടിപൊളി വ്യൂ ആണ്. ഇതുണ്ടല്ലേ ബാക്ക്ഗ്രൗണ്ട് ഫുൾ ഫുള്ള് കോട ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഇതുണ്ടല്ലേ ബാക്ക്ഗ്രൗണ്ട്, ആ മല ഫുള്ളാണെങ്കിൽ കോട ഇറങ്ങിയിരിക്കുവാണ്. അവിടെ ആണെങ്കിൽ കുറേ ആൾക്കാർ കണ്ട് പാറപ്പുറത്തൊക്കെ ഇന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് വെള്ളത്തിലൊക്കെ കാല് നനയ്ക്കാനൊക്കെ ആയിട്ട് അടിപൊളി വൈബാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഈ ഈ വെള്ളത്തിന്റെ സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര നമ്മൾ പുറത്ത് നിൽക്കുന്നതിനെക്കാട്ടി ഓവർ തണുപ്പായിരിക്കും കേട്ടോ അവിടെയൊക്കെ ആയിട്ട്. നമ്മൾ ജസ്റ്റ് പുറത്തോട്ട് പോവാണ്. നമ്മളങ്ങനെ മാൾ റോഡ് എത്തിയിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. ആ സ്റ്റാച്ചുവിൻ്റെ അടുത്ത് ഇവിടെ ഇവിടെ ഫുൾ ആൾക്കാരൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കും കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇവിടെ സ്കേറ്റിങ് പഠിക്കും, സ്കേറ്റിംഗ് ഒക്കെ ചെയ്യാനായിട്ട് കുറേ പിള്ളേരൊക്കെ വരികയൊക്കെ ചെയ്യും. അടിപൊളിയാണ്. പിന്നെ അതേ സമയത്താണ് ഇവിടെ ഉണ്ടല്ലേ ഡ്രസ്സിങ്, ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സിങ് ഒക്കെ ഇവിടെയുണ്ട്. എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളിലും ഉണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഫോട്ടോസ് എടുക്കുക, പിന്നെ അവിടെ ആണെങ്കിൽ ഇങ്ങനെ തോക്ക് വെച്ച് വെടിവെച്ച് ബലൂണൊക്കെ പൊട്ടിക്കുക, അങ്ങനെയൊക്കെ കുറേ പരിപാടികൾ ഡ്രസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ പൂ പൂ പൂക്കൊട്ടയൊക്കെ വെച്ചിട്ടുണ്ട്. അവർ സെൽഫിയൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നൈസാണ്, വൈബാണ്. നോക്കി നമുക്കിനി അങ്ങോട്ട് ആ നേരെ സ്ട്രേറ്റ് പോകണം. അവിടാണ് കിടിലം വ്യൂ ഉള്ളതെന്ന് പറഞ്ഞാൽ ഫുള്ള് ഷോപ്പുകളും ആ ലൈറ്റ്സ് ആ ലൈറ്റ്സൊക്കെയാണ് ഷോപ്പിൻ്റെയൊക്കെ ലൈറ്റ്സും അതൊക്കെയാണ് ഏറ്റവും അടിപൊളി ഭംഗിയായിട്ട് നമുക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ കുറേ നമുക്ക് ഡ്രസ്സ് ഒക്കെ വാങ്ങാൻ പറ്റിയ കുറച്ച് ഇതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സൺഡേ നമുക്ക് ഒന്നുകൂടെ ഇവിടെ വരും. സൺഡേ നമുക്ക് ഇവിടെ ഒരു ചെറിയ സ്റ്റാള് പോലൊക്കെ അവർ സെറ്റ് ചെയ്യും. ഭയങ്കര ഓഫറിലൊക്കെ ഇട്ട് സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യും കേട്ടോ. ഇരുന്നൂറ് മുന്നൂറ് രൂപയ്ക്കൊക്കെ ജാക്കറ്റും കാര്യങ്ങളും അങ്ങനെ കുറേ സംഭവങ്ങൾ തണുപ്പിലൊക്കെ ഇടാൻ പറ്റിയ അതൊക്കെ സെയിൽ ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അതിൻ്റെ മേളിൽ ഉള്ള ഷോപ്പുകൾ ഇതാട്ടോ. വലിയ റേറ്റൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് നമുക്ക് തണുപ്പത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയായിട്ട്. അതുകൊണ്ട് അവിടെയുണ്ട്, ഇവിടെയുണ്ട്.
നമ്മളിപ്പം മാൾ റോഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. എട്ടരയായി, ആ ഇപ്പോൾ സമയം എട്ടരയായി. ഇതൊരു പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് മണി വരെയൊക്കെ അത്യാവശ്യം തിരക്കുണ്ടാവും കേട്ടോ. തണുപ്പ് അത്ര കുറവായതുകൊണ്ടേ ഇവിടെയൊക്കെ Snow ഒക്കെ വീണ് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് Snow ആയിരിക്കും. അപ്പോൾ അത്രയും വലിയ തിരക്കൊന്നും കാണത്തില്ല, എല്ലാവരും നേരത്തെ റൂമിൽ പോകും കേട്ടോ. നൈറ്റ് നല്ല തണുപ്പാണ്, ഓവർ തണുപ്പാണ്. കുറേ ഷോപ്പുകളും ഭയങ്കര സെയിലൊക്കെയാണ് ഇവിടെ. എല്ലാ ഷോപ്പിലും നല്ല സെയിലാണ് കേട്ടോ. ഇവിടുത്തെ ലോക്കൽ ഫ്രൂട്ട്സ് ഒക്കെയാണ് കേട്ടോ ഇവിടെ സെയിലിന് വെച്ചേക്കുന്ന. അങ്ങോട്ട് കുറേ അങ്ങോട്ട് നമുക്ക് എന്താ പറയുക, ലോക്കൽ പർച്ചേസിങ് കൂടുതലൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇങ്ങോട്ടൊക്കെയാണ്, ഇവിടെയും ഫുള്ള് അങ്ങനെയൊക്കെയാണ് കേട്ടോ.
ഞാനും അവിബ്രോയും പണ്ട് ഇവിടെ വന്നിട്ട് എന്താ പറയുക, റൈസും മട്ടൻ കറിയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ റൈസും മട്ടൻ കറിയും. ഇത് അവർ തന്നെ ആണോന്ന് അറിയത്തില്ല നടത്തുന്നത്. പണ്ട് ഇവിടെ ആയിരുന്നു വന്നത്, ഇങ്ങനെ അല്ലായിരുന്നു കടയുടെ ലക്ഷണമൊന്നും മാറിയെന്നാ തോന്നുന്നു കേട്ടോ. നമ്മുടെ സാധനം വന്നിട്ടുണ്ട്. റൊട്ടിയാണ് ഇപ്പം കൊണ്ടുവന്നത്, റൊട്ടിയും ചിക്കൻ കറിയും. പിന്നെ റൈസ് നമുക്കിപ്പോൾ കൊണ്ടുവരും കേട്ടോ. ഇതിനൂടെ നമുക്ക് റൊട്ടിയൊക്കെ ഇതിൻ്റെ കൂടെ ഉള്ളതാണ് താലിയുടെ കൂടെ. ശകലം ചിക്കൻ്റെ പീസുകൾ എടുത്തിട്ട് നമ്മൾ ഈ ഗ്രേവിക്കകത്ത് ഇങ്ങനെ മുക്കണം. അടുത്ത് നമ്മൾ മട്ടൺ ട്രൈ ചെയ്യണം. ഇപ്പോഴല്ല, പിന്നെ ഫണ്ടില്ല. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കാണ് കേട്ടോ. നമുക്കങ്ങനെ മിക്ക കടയിലും കയറി ഷൂട്ട് ചെയ്യാനും പറ്റത്തില്ല കേട്ടോ, സീനാണ്, സമ്മതിക്കൂല, ഒരു വഴക്ക് പറയും. തിരിച്ച് റൂമിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. നടന്നൊരു പരുവായി, നല്ല ദൂരമുണ്ട്. അതേസമയത്ത് ഇവിടെ ഈ ഒരു സ്ഥലത്ത് എത്തുമ്പോൾ ഭയങ്കര തണുപ്പാണ്. ഈ വെള്ളത്തിൻ്റെ ഒരു തണുപ്പും പിന്നെ വെള്ളം ഒഴുക്കിൽ സ്പ്രെഡ് ആവുമല്ലോ, അതിങ്ങനെ പറന്ന് നടക്കില്ലേ, ആ ഒരു തണുപ്പും. ഈ ഒരു ഏരിയയിൽ കുറച്ച് തണുപ്പ് കൂടുതലാണ്. താഴോട്ടൊക്കെ പോയിരുന്ന് കഴിഞ്ഞാൽ നല്ല തണുക്കും കേട്ടോ. താഴോട്ടൊക്കെ പോയിരുന്നാൽ. ഇതല്ലേ റൂംസൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര വ്യൂ ആണ് ഇവിടുന്നൊക്കെ.
പോട്ടെ, ഒന്നാമത് പനി അങ്ങോട്ട് മാറി വന്നതേ ഉള്ളൂ, പിന്നെ അടുത്ത പനി ഉണ്ടാക്കി വെക്കണ്ട, അതുകൊണ്ട് നേരത്തെ റൂമിൽ കയറാം. അപ്പോൾ നമ്മളിന്ന് മാൾ റോഡ് സ്ട്രീറ്റ് ഫുള്ള് നമ്മളിന്ന് കവർ ചെയ്തു. അത്യാവശ്യം അടിപൊളിയാണ് കേട്ടോ, നല്ല തിരക്കാണ്. പിന്നെ നല്ല നമുക്ക് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഡ്രസ്സിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്, നമ്മൾ പിന്നെ ബാർഗെയിൻ ചെയ്തൊക്കെ എടുക്കണം. പിന്നെ അതിൽ അതിലും ചീപ്പായിട്ടൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ ഡൽഹിയിൽ തന്നെ പോകണം. ഡൽഹി എന്തായാലും നിങ്ങൾ ഡൽഹി വഴിയായിരിക്കും പോകുന്നതും വരുന്നതെല്ലാം ഡൽഹി വഴിയാണ്. അപ്പം അവിടെ സരോജിനി മാർക്കറ്റൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചിട്ട് നമുക്ക് സാധനം പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഈ നമുക്ക് ഇവിടുന്നും അത്യാവശ്യം ഫ്രൂട്ട്സ് കാര്യങ്ങൾ, പിന്നെ ഇവിടുത്തെ കുറേ സ്ട്രീറ്റൊക്കെ ഉണ്ട് കേട്ടോ, സ്വീറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറെന്താ വാങ്ങാനുള്ളത്, ഫ്രൂട്ട്സ്, പിന്നെ ഇവിടുത്തെ ലോക്കൽ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇവിടുന്ന് നമുക്ക് വാങ്ങിക്കാൻ വാങ്ങിച്ചുകൊണ്ട് നാട്ടിലോട്ട് പോകാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഡ്രസ്സുകൾ കാര്യങ്ങൾ, ഇവിടുത്തെ കുറേ ട്രഡീഷണൽ ഡ്രസ്സുകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇവിടെ തണുപ്പ് തണുപ്പ് തരുന്ന കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ആ മാൾ റോഡ് സ്ട്രീറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് റേറ്റ് കുറച്ച് ചവിട്ടി. ബാക്കിയുള്ള ഇങ്ങോട്ടൊക്കെ ആണെങ്കിൽ നല്ല അത്യാവശ്യം റേറ്റൊക്കെയാണ്. ഇവിടെ ഇവിടെ ഉണ്ട് ഓൾഡ് Manali ഭാഗത്തും കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്, അവിടെ അത്യാവശ്യം നല്ല റേറ്റാണ്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഫുഡിനും നല്ല റേറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ പാക്കേജും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റേറ്റ് നമ്മൾ ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അടുത്ത വീഡിയോയിൽ റേറ്റും കാര്യങ്ങളൊക്കെ പറയാം. ഞാൻ നമ്പർ എന്തായാലും ആഡ് ചെയ്തേക്കാം. നിങ്ങൾക്ക് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നമ്മളിവിടെ പാക്കേജ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഡൽഹി ടു ഡൽഹി ആണ് നമ്മൾ പാക്കേജിനകത്ത് വരുന്നത്. ത്രീ ഡേ ത്രീ ഡേയും പിന്നെ ടു നൈറ്റും ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ത്രീ സ്റ്റാർ ഹോട്ടലും കാര്യങ്ങളൊക്കെയാണ്, അടിപൊളി ഹോട്ടലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് ടാക്സി ഉണ്ട്. നമുക്ക് ഇവിടുന്ന് കുറേ സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുന്നത് ടാക്സിക്കകത്താണ്. മഞ്ഞൊക്കെ കാണാൻ റൊത്താൻ വാക്സൊക്കെ പോകണമെങ്കിൽ നല്ല ബ്ലോക്കും, ഒരു റൊത്താൻ വാക്സും പിന്നെ സോനം വാലിയൊക്കെ പോകണമെങ്കിൽ നല്ല അത്യാവശ്യം ഒരു ദിവസം എടുക്കും കേട്ടോ. ഫുള്ള് രാവിലെ ഇവിടുന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രിയാവും തിരിച്ചു വരാൻ. ഫുള്ള് കറങ്ങി അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ വീഡിയോസിനകത്ത് ആഡ് ചെയ്തേക്കാം. പിന്നെ ആണെങ്കിൽ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ ജസ്റ്റ് നോക്കിക്കോ. ഡൽഹി ടു Manali ഓൾവോ വോൾവോ ബസ്സിനകത്ത് എത്ര റേറ്റ് വരുന്നതെന്ന് അങ്ങോട്ട് നോക്കിക്കോ. വൺ സൈഡ് എത്ര വരുമെന്ന് കേട്ടോ. ഒരു ആയിരത്തി സംതിങ് ഒക്കെ വൺ സൈഡ് വരും വോൾവോ ബസ്സിനകത്ത്. ഏകദേശം അഞ്ഞൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട് ഡൽഹിയിൽ നിന്ന് Manali വരെ. ഏകദേശം പന്ത്രണ്ട് മണിക്കൂറുള്ള യാത്രയുണ്ട്. അവിടുന്ന് രാത്രി കയറി കഴിഞ്ഞാൽ നൈറ്റ് ഈവനിങ് കഴിഞ്ഞിട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ രാവിലെ മോർണിംഗ് ഒക്കെ ആകുമ്പോഴേ ഇവിടെ എത്തത്തുള്ളൂ കേട്ടോ. അത്രയും ലെങ്ത് ഉണ്ട്. അപ്പോൾ അത്രയും റേറ്റ് വരുന്നുണ്ട് ആ ബസ്സിന്. പിന്നെ ഇവിടുന്ന് നമ്മൾ ലോ അത്യാവശ്യം നല്ല റൂം, ത്രീ സ്റ്റാർ ഹോട്ടൽ റൂമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. റൂമിൻ്റെ കാര്യങ്ങൾ വീഡിയോസും ഞാൻ എടുത്തു വെച്ചിട്ടില്ല. ഞാൻ എടുത്തിട്ട് ഞാൻ നാളത്തെ മറ്റാളത്തെ വീഡിയോ വീഡിയോക്കകത്ത് ഞാനത് ആഡ് ചെയ്യാം. പിന്നെ പിന്നെ ഉള്ള വരുന്നതെന്ന് പറഞ്ഞാൽ ഫുഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ടാക്സിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാത്തിനും അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ അതെല്ലാം വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾ തന്നെ നോക്കി റൂമിൻ്റെ റേറ്റ് ഗൂഗിൾ ചെയ്താൽ ഇവിടുത്തെ റൂമും കാര്യങ്ങളും അറിയാൻ പറ്റും. ത്രീ സ്റ്റാർ ഹോട്ടലിൽ എത്ര റൂം റേറ്റ് വരുന്നുണ്ടെന്നുള്ളത്. പിന്നെ ടാക്സിയുടെ കാര്യങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടാക്സിയുടെ റേറ്റും അറിയാൻ പറ്റും. അപ്പം ഫസ്റ്റ് ഡേ നിങ്ങൾ ഇവിടുത്തെ ലോക്കൽ നടന്ന് കാണുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഹിഡംബി ടെമ്പിളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഓൾഡ് Manali ഉണ്ട്. പിന്നെ ഒരു വില്ലേജ് നമ്മൾ വിസിറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. കുറച്ച് നടക്കണം കേട്ടോ. പിന്നെ പിന്നെ മാൾ റോഡ് മാൾ റോഡ് സ്ട്രീറ്റൊക്കെ ഈവനിങ് ആകുമ്പോഴത്തേക്ക് മാൾ റോഡ് എത്തും. അങ്ങനെ ഒരു ദിവസം ഫുള്ള് അത്. പിറ്റേ ദിവസം തൊട്ട് നമ്മൾ ഫുള്ള് കറക്കവും കാര്യങ്ങളുമാണ്. പിന്നെ നിങ്ങൾക്ക് ഓരോ റൈഡും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതൊക്കെ നിങ്ങൾ സ്വന്തം ചിലവിലാണ്. കുറേ നമുക്ക് ചെയ്യാൻ പറ്റിയത് പാരാഗ്ലൈഡിങ് നിങ്ങൾക്ക് നല്ല മുതലെടുക്ക മുതലാണ്. പിന്നെ ഒരു ലോങ് പോകുന്ന ഒരു സിപ്പ് ലൈൻ ഉണ്ട്, അത്യാവശ്യം നല്ല ലോങ്ങിൽ പോകുന്നത്, അതെടുക്കുവാണെങ്കിൽ അതും നിങ്ങൾക്ക് നല്ലതാണ്. ബാക്കിയൊന്നും ഇപ്പം പിന്നെ മഞ്ഞിൽ കൂടെ പോകുന്ന മറ്റേ സ്കൂട്ടറൊക്കെ ഉണ്ടല്ലോ, അത് ഇപ്പം ഇല്ല, അതിപ്പോൾ സർവീസ് ഇല്ല. ഇപ്പോൾ സർവീസ് വരുമ്പോൾ അത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. പിന്നെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നോക്കി സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ വേറെ ആ വേറെ ഇത്രയേ ഉള്ളൂ. നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ നമ്പർ ഇട്ടേക്ക്, വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഫിക്സ് ചെയ്തിട്ടില്ല, എന്നിട്ട് പറയാം. ഏറ്റവും മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അടിപൊളി കിടിലും കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ നിങ്ങളെല്ലാവരും ചവിട്ടിക്കയറി വാ ഗൈസ്.